Jonty Rhodes, ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഏതൊരു cricket പ്രേമിയുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ദൃശ്യമുണ്ട്. 1992 ലോകകപ്പിലെ ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാൻ മത്സരം. ബ്രിസ്ബെയിനിലാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക 7 വിക്കറ്റ് നഷ്ടത്തിൽ 211 റൺസാണ് എടുത്തത്. തുടർന്ന് പാകിസ്ഥാൻ ബാറ്റ് ചെയ്യുന്നതിനിടെ മഴ പെയ്യുന്നു. പാകിസ്ഥാന്റെ വിജയലക്ഷ്യം 36 ഓവറിൽ 194 റൺസായി പുനർനിർണയിക്കുന്നു. 2 വിക്കറ്റ് നഷ്ടത്തിൽ 135 റൺസ് എടുത്ത പാകിസ്ഥാൻ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 48 റൺസ് എടുത്ത ഇൻസമാം ഉൾ ഹക്കും 34 റൺസ് എടുത്ത ക്യാപ്റ്റൻ ഇമ്രാൻഖാനുമാണ് ക്രീസിൽ. അപ്പോഴാണ് അത് സംഭവിക്കുന്നത്. ബ്രയൻ മക്മല്ലന്റെ ഒരു പന്ത് ഇൻസമാം മിസ് ചെയ്യുന്നു. പന്ത് പോയിന്റിലേക്ക് പോകുന്നതോടെ ഇൻസമാം ഒരു ലെഗ് ബൈ എടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ നോൺ സ്ട്രൈക്കിംഗ് എൻഡിലുണ്ടായിരുന്ന ഇമ്രാൻഖാൻ അത് നിരാകരിക്കുന്നു. അപ്പോൾ ബാക്ക്വേർഡ് പോയിന്റിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന jonty rhodes പന്ത് കയ്യിലൊതുക്കി വിക്കറ്റിനടുത്തേക്ക് അതിവേഗം ഓടിയെത്തി വിക്കറ്റിലേക്ക് പന്തുമായി പറന്നു വീഴുന്നു. ഇൻസമാം റണ്ണൌട്ട്. cricket ചരിത്രത്തിലെ എക്കാലത്തെയും സുന്ദര ദൃശ്യമായിരുന്നു അത്. പിന്നീട് 2023 ഏകദിന ലോകകപ്പിനോടനുബന്ധിച്ച് ICC നടത്തിയ ഒരു പോളിൽ ലോകകപ്പ് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച നിമിഷമായി ആ റണ്ണൌട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. റോഡ്സ് വായുവിൽ തങ്ങി നിന്ന് ഇൻസമാമിനെ റണ്ണൌട്ടാക്കുന്ന ആ ദൃശ്യത്തിനായി ഗൂഗിളിലും യൂട്യൂബിലും തിരയുന്നവർ കോടിക്കണക്കിന് പേരാണ്. അത്രമാത്രം cricket പ്രേമികളുടെ ഹൃദയങ്ങളിൽ കൊത്തിവെക്കപ്പെട്ടതാണ് ആ ദൃശ്യം. അത്രമേൽ പ്രിയപ്പെട്ടതാണ് ആ ദൃശ്യം. ആ റണ്ണൌട്ടിനെ കുറിച്ച് jonty rhodes പിന്നീട് ഇങ്ങനെ പറഞ്ഞു: പന്ത് കിട്ടിയ പാടെ എറിഞ്ഞിരുന്നെങ്കിൽ അത് സ്റ്റമ്പിൽ കൊള്ളാനുള്ള സാധ്യത 50% മാത്രമായിരുന്നു. എന്നാൽ പന്ത് കയ്യിൽ വെച്ച് സ്റ്റമ്പിലേക്ക് ഓടിയെത്തി കൊള്ളിക്കുകയായിരുന്നെങ്കിൽ റണ്ണൌട്ടാകാനുള്ള സാധ്യത 100%. അപ്പോൾ ചെയ്യാവുന്ന ഏറ്റവും ശരിയായ കാര്യം അതായിരുന്നു. റോഡ്സിൻ്റെ ആ തീരുമാനം കൃത്യമായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ഹോക്കി ടീമിലെ സെന്റർ ഫോർവേഡായിരുന്ന jonty rhodes അക്കൊല്ലത്തെ ബാഴ്സലോണ ഒളിമ്പിക്സിൽ കളിക്കേണ്ടതായിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്ക യോഗ്യത നേടാത്തത് കൊണ്ട് മാത്രം അയാൾ cricket ലോകകപ്പിനെത്തിയതായിരുന്നു. റോഡ്സ് അതിവേഗ ഓട്ടക്കാരനായിരുന്നു. മറുപുറത്ത് ഇൻസമാമാകട്ടെ ഏറ്റവും അലസനായ ക്രിക്കറ്ററും. ഈ രണ്ട് യാഥാർത്ഥ്യവും ആ റണ്ണൌട്ടിൽ തെളിഞ്ഞു കാണാം.
jonty റോഡ്സിന് മുമ്പും ലോക ക്രിക്കറ്റിൽ മികച്ച ഫീൽഡർമാരുണ്ടായിരുന്നു. എന്നാൽ റോഡ്സിന്റെ ആ റണ്ണൌട്ട് ഏകദിന ക്രിക്കറ്റിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. അന്നുവരെ ഒന്നുകിൽ ദിവസം മുഴുവൻ ബാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ദിവസം മുഴുവൻ ബൗൾ ചെയ്യുക എന്ന ശീലത്തിൽ നിന്ന് കുട്ടികൾ മാറി. അവർ ഗ്രൗണ്ടിൽ പാഞ്ഞു നടന്ന് പന്ത് ഫീൽഡ് ചെയ്തു, പന്തിനായി ഡൈവ് ചെയ്തു. അതുവഴി മുറിവേറ്റ കാൽമുട്ടുകളും കൈമുട്ടുകളുമായി കളി കഴിഞ്ഞ് വീടുകളിൽ തിരിച്ചെത്തി. അവർ ഓരോരുത്തരും പുതിയ ജോണ്ടി റോഡ്സ്മാരാകാൻ ആഗ്രഹിച്ചു. ഫീൽഡിംഗ് ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നായി മാറി. ഏറ്റവും നന്നായി ഫീൽഡ് ചെയ്താൽ മാത്രമേ കളികൾ ജയിക്കാനാകൂ എന്ന് ടീമുകൾ തിരിച്ചറിഞ്ഞു. എല്ലാറ്റിനും കാരണം റോഡ്സിന്റെ ആ റണ്ണൌട്ടായിരുന്നു. അതായിരുന്നു jonty rhodes ക്രിക്കറ്റിൽ ചെലുത്തിയ സ്വാധീനം. അന്നേ വരെ ബാറ്ററോ അല്ലെങ്കിൽ ബൗളറോ മാത്രമാകാൻ ആഗ്രഹിച്ചിരുന്ന കുട്ടികൾ jonty റോഡ്സിന്റെ ഡൈവുകളും ത്രോകളും കണ്ടതോടെ അയാളെപ്പോലെ ഒരു ഫീൽഡറാകാൻ ആഗ്രഹിച്ചു. അതിന് നന്നായി കഠിന പ്രയത്നം നടത്തി. jonty rhodes ഫീൽഡിങ്ങിൽ ഒരു ഐക്കണായി മാറി. ഫീൽഡിങ്ങിലെ മികവ് ഒന്നുകൊണ്ട് മാത്രം ദക്ഷിണാഫ്രിക്ക എത്രയോ കളികൾ ജയിച്ചു. rhodes അടങ്ങിയ ദക്ഷിണാഫ്രിക്കക്കെതിരെ കളിക്കുമ്പോൾ ചുരുങ്ങിയത് 50 റണ്ണെങ്കിലും കൂടുതലായി അടിക്കണമെന്ന് എതിർ ടീമുകൾ മനസ്സിലാക്കി. കാരണം അസാധ്യമായ ഫീൽഡിങ്ങിലൂടെ റോഡ്സും കൂട്ടരും ചുരുങ്ങിയത് 50 റണ്ണെങ്കിലും സേവ് ചെയ്യും എന്നതായിരുന്നു. മത്സരത്തിൽ കളിക്കുമ്പോഴുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ പരിക്കുകൾ പരിശീലനത്തിനിടെയാണ് റോഡ്സിന് പറ്റിയത്. മിക്കപ്പോഴും പരിശീലനത്തിൽ rhodes 1000 തവണയൊക്കെ വിക്കറ്റിലെറിഞ്ഞ് കൊള്ളിക്കുമായിരുന്നത്രേ. അത്രയും കഠിനമായിരുന്നു റോഡ്സിന്റെ ഫീൽഡിംഗ് പരിശീലന മുറകൾ. നദാൽ സർവകലാശാലയുടെ cricket ടീമിൽ ഉൾപ്പെട്ടതോടെയാണ് jonty റോഡ്സിന്റെ കളി ദക്ഷിണാഫ്രിക്കൻ cricket അധികൃതരും പരിശീലകരും ശ്രദ്ധിക്കുന്നത്. വലം കൈ ബാറ്ററായിരുന്ന റോഡ്സിന്റെ പ്രത്യേകത ആക്രമണോത്സുകതയായിരുന്നു. അത് ബാറ്റിങ്ങിലായാലും ശരി, ഫീൽഡിങ്ങിലായാലും ശരി, ആക്രമിക്കുക എന്നതായിരുന്നു അയാളുടെ മുഖമുദ്ര. 1992 നവംബർ 13-ന് ഇന്ത്യക്കെതിരെയായിരുന്നു jonty റോഡ്സിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ അരങ്ങേറ്റം. അതേ വർഷം ഫെബ്രുവരിയിൽ തന്നെ rhodes ഏകദിന ക്രിക്കറ്റിൽ ഓസ്ട്രേലിയക്കെതിരെ അരങ്ങേറിയിരുന്നു. 2000-ൽ കരിയറിലെ അവസാന ടെസ്റ്റ് കളിച്ച rhodes അടുത്ത വർഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. സ്വന്തം നാട്ടിൽ നടക്കുന്ന 2003 ലോകകപ്പോടെ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ലോകകപ്പ് പൂർത്തിയാക്കാൻ റോഡ്സിന് കഴിഞ്ഞില്ല. പരിക്കായിരുന്നു കാരണം. 52 ടെസ്റ്റുകളിൽ നിന്നായി 2532 റൺസാണ് റോഡ്സിന്റെ സമ്പാദ്യം. 35.66 ആണ് ശരാശരി. 3 സെഞ്ചുറിയും 17 അർദ്ധ സെഞ്ചുറിയും നേടി. 245 ഏകദിന മത്സരങ്ങളിൽ നിന്നായി 5935 റൺസ് നേടി. 35.11 ആണ് ശരാശരി. 2 സെഞ്ചുറിയും 33 അർദ്ധ സെഞ്ചുറിയും നേടി. ഒന്നാം തരം ഒരു ഹോക്കി കളിക്കാരൻ കൂടിയായിരുന്ന rhodes ആ കായിക ഇനത്തിലും രാജ്യത്തെ പ്രതിനിധീകരിച്ചു. 1996-ലെ ഒളിമ്പിക്സിൽ പങ്കെടുക്കാനുള്ള ദക്ഷിണാഫ്രിക്കൻ ഹോക്കി ടീമിലേക്കും jonty rhodes തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നെങ്കിലും പരിക്ക് കാരണം കളിക്കാനായില്ല.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സ് ഇലവന്റെയും ലക്നോ സൂപ്പർ ജയന്റ്സിന്റെയും ഫീൽഡിംഗ് കോച്ചായി. cricket മൈതാനത്ത് കളിക്കാനിറങ്ങിയാൽ ആസ്വദിച്ച് കളിക്കുക എന്നതാണ് ഏറ്റവും നല്ല കളി പുറത്തെടുക്കാനുള്ള മാർഗമെന്ന് jonty rhodes പറയും. ഫീൽഡിംഗ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും ആസ്വദിച്ച് കളിക്കുകയാണെങ്കിൽ ഒരു ദിവസം 90 ഓവറുള്ള ടെസ്റ്റ് cricket പോലും കഠിനാധ്വാനമായി തോന്നില്ല. കളിയിലുടനീളം ഏകാഗ്രത നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയും. ഫീൽഡ് ചെയ്യുമ്പോൾ ബാറ്റർ അടിക്കുന്ന ഓരോ പന്തും എൻ്റെ നേരെ വരുമെന്ന് സങ്കല്പിച്ചാണ് ഞാൻ നിൽക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ഓരോ പന്തും എനിക്ക് നേരെ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട ഫീൽഡിംഗ് കാഴ്ചവെക്കാൻ കഴിയുന്നു. ഫീൽഡിംഗ് എന്നത് കഠിനാധ്വാനം തന്നെയാണ്. എന്നാൽ നിങ്ങളത് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു പണിയായി നിങ്ങൾക്ക് തോന്നില്ല. നിങ്ങളുടെ റിഫ്ലക്സ്, വേഗത എന്നിവ ഫീൽഡിങ്ങിൽ പ്രധാനമാണ്. ആദ്യത്തെ 5ഓ 10ഓ മീറ്റർ അതിവേഗം പന്തിലേക്ക് പാഞ്ഞെത്തുക എന്നത് പ്രധാനമാണ്. ഫീൽഡറെ മറികടന്നു പോകുമെന്ന് ബാറ്റർ കരുതുന്ന പന്തുകളെ കൈപ്പിടിയിലാക്കാൻ ഈ വേഗത സഹായിക്കും. ഡൈവ് ചെയ്യാനുള്ള കഴിവാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എൻ്റേത് ചെറിയ ശരീരമാണ് എന്നത് എനിക്ക് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആൻഡ്രൂ സൈമൺസിനെ പോലെ വലിയ ശരീരമുള്ളവരും ഗംഭീരമായി ഡൈവ് ചെയ്ത് ഫീൽഡ് ചെയ്തിരുന്നവരാണ്. 1992 ലോകകപ്പിൽ ഇൻസമാമിനെ പുറത്താക്കിയ രീതി ഞാൻ നേരത്തെ തീരുമാനിച്ചതായിരുന്നില്ല. ആ സമയത്ത് പന്ത് എറിയുന്നതിനേക്കാൾ നല്ലത് കയ്യിൽ പിടിച്ച് വിക്കറ്റിലേക്ക് പറന്നു വീഴുകയാണ് നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അത് ആ നിമിഷം ഉള്ളിൽ തോന്നിയ ഒന്നായിരുന്നു. അത് വിജയിക്കുകയും ചെയ്തു. ക്രിക്കറ്റിൽ ചില സമയങ്ങളിൽ അപ്പോൾ തോന്നുന്നതങ്ങ് ചെയ്യുന്നതാണ് നല്ലത്. കൂടുതൽ ചിന്തിക്കും തോറും നിങ്ങൾ കൂടുതൽ ആശയക്കുഴപ്പത്തിലാകും. വ്യത്യസ്ത പൊസിഷനുകളിൽ ഫീൽഡ് ചെയ്യാൻ വ്യത്യസ്ത കഴിവുകളാണ് ആവശ്യം. ഉദാഹരണത്തിന് പോയിന്റിൽ നിൽക്കുമ്പോൾ മുൻകൂട്ടി കാണാനുള്ള കഴിവാണ് അതിപ്രധാനം. എല്ലാ പന്തും നിങ്ങൾക്ക് നേരെ വരുമെന്ന് നിങ്ങൾ കരുതണം. പോയിന്റിൽ നിൽക്കുമ്പോൾ 140 കിലോമീറ്റർ വേഗതയിൽ എറിയുന്ന ബൗളറുടെ കൈ ശ്രദ്ധിക്കുക ദുഷ്കരമാണ്. അതുകൊണ്ട് ഞാൻ ബാറ്ററുടെ ശരീരഭാഷ ശ്രദ്ധിക്കും. ബാറ്റർ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ എഡ്ജ് ചെയ്ത് പന്ത് എൻ്റെ അടുത്തെത്താൻ സാധ്യതയുണ്ട്. ഇനി അഥവാ ബാറ്റർ മിഡ് വിക്കറ്റിലേക്കാണ് കളിക്കുന്നതെങ്കിൽ അപ്പോഴും ലീഡിംഗ് എഡ്ജ് ചെയ്യുന്ന പന്ത് എനിക്ക് നേരെ വരാൻ സാധ്യതയുണ്ട്. മുഴുവൻ നീളത്തിൽ ഡൈവ് ചെയ്യുക വഴി ഓരോ പന്തിലേക്കും എത്താൻ എനിക്ക് സാധിക്കാറുണ്ട്. ഫുട്ബോളിൽ ഗോൾ കീപ്പർ പെനാൽറ്റി തടുക്കാൻ ശ്രമിക്കുന്നത് പോലെയാണത്. ഞാൻ സ്ഥിരമായി ബാക്ക്വേർഡ് പോയിന്റിലാണ് നിൽക്കാറുള്ളത്. ആ പൊസിഷനിൽ ഫീൽഡ് ചെയ്യുമ്പോൾ റണ്ണെടുക്കുന്നത് തടയുക എന്നതാണ് എൻ്റെ പ്രാഥമിക കർത്തവ്യമെന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. ഞാൻ പന്ത് തടഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പന്തിലേക്ക് ഓടി വരുന്നത് ബാറ്റർ കണ്ടാൽ മാത്രം മതി. റണ്ണെടുക്കാനുള്ള ശ്രമം അയാൾ ഉപേക്ഷിക്കും. അതോടെ എൻ്റെ ജോലി പൂർത്തിയായി. എന്നാൽ ആ ശ്രമത്തിൽ ഒരു ക്യാച്ച് എടുക്കാനോ റണ്ണൗട്ടാക്കാനോ കഴിഞ്ഞാൽ അതൊരു ബോണസാണ്. അതാണ് എൻ്റെ മനസ്സിലുണ്ടാകാറുള്ളത്. അതാണ് ഞാൻ പരിശീലിക്കാറുള്ളതും.
യഥാർത്ഥ കളി നടക്കുന്നത് പോലെ തന്നെ പരിശീലന സമയത്തും ചെയ്യണം. അല്ലാതെ എല്ലാം കളിയിൽ ചെയ്യാമെന്ന് കരുതരുത്. കളിയെ പോലെ തന്നെ പരിശീലനത്തെയും സമീപിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഫീൽഡിൽ ഡൈവിംഗ് ക്യാച്ചുകൾ എടുക്കാനും റണ്ണൌട്ടാക്കാനും കഴിയുകയുള്ളൂ. നന്നായി പരിശീലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കളിയിലും അത് പ്രാവർത്തികമാക്കാൻ കഴിയുള്ളൂ. സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യുമ്പോൾ ബാറ്റ് ചെയ്യുമ്പോഴുള്ളതുപോലെ കൈകൾ മൃദുവായിരിക്കണം. അതിന് ഓസ്ട്രേലിയയുടെ മുൻ ക്യാപ്റ്റൻ മാർക്ക് ടൈലർ ഒരു മാതൃകയാണ്. ഏറ്റവും മികച്ച സ്ലിപ്പ് ഫീൽഡർമാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൈകൾ ഗംഭീരമാണ്. ബൗൾ ചെയ്യുന്നത് ഷെയ്ൻ വോൺ ആണെങ്കിലും ഗ്ലെൻ മഗ്രാത്ത് ആണെങ്കിലും ടൈലർക്ക് ഒരുപോലെയാണ്. അസാധാരണമായ ചില ക്യാച്ചുകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഞാൻ സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത്ര ഫലപ്രദമായിരുന്നില്ല. മാത്രമല്ല, സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യുന്നയാൾ ശാന്തനായിരിക്കണം. എന്നെ പോലെ എപ്പോഴും ഓടി നടന്ന് ഫീൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കരുത്. പോയിന്റിലും മറ്റും ഫീൽഡ് ചെയ്യുമ്പോൾ ബാറ്ററെ ആശയക്കുഴപ്പത്തിലാക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അയാളുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കാൻ കഴിയണം. പലപ്പോഴും ബാറ്റർ നമ്മളെ തോൽപ്പിച്ച് റണ്ണെടുക്കാറുമുണ്ട്. പന്ത് വരുമ്പോൾ സാധാരണ രീതിയിൽ ഫീൽഡ് ചെയ്യാൻ ശ്രമിക്കണോ, ഡൈവ് ചെയ്യണോ, ഒരു കൈ ഉപയോഗിക്കണോ, രണ്ട് കൈകളും ഉപയോഗിക്കണോ എന്നെല്ലാമുള്ളത് സ്വാഭാവികമായ തീരുമാനങ്ങളാണ്. അപ്പോൾ തോന്നുന്നത് പോലെ അങ്ങ് ചെയ്യും. എൻ്റെ ശരീരത്തിന് എന്താണോ തോന്നുന്നത് അതങ്ങ് ചെയ്യും. ബാക്കി ശരീരം നോക്കിക്കോളും. അങ്ങനെ നടക്കണമെങ്കിൽ നിങ്ങൾ നിരന്തരം പരിശീലിച്ച് ശരീരത്തിനെ അത് ശീലമാക്കണം. അല്ലെങ്കിൽ കളിക്കുന്ന സമയത്ത് ശരീരം വഴങ്ങിത്തരില്ല. അല്ലാതെ ഫീൽഡിലെ ഓരോ നീക്കവും മുൻകൂട്ടി പ്ലാൻ ചെയ്താൽ നിങ്ങൾ അമ്പെ പരാജയപ്പെടും. ഓരോ സമയത്തും എന്തു തോന്നുന്നുവോ അതങ്ങ് ചെയ്യുക. ചിലപ്പോൾ ജയിക്കാം, ചിലപ്പോൾ പരാജയപ്പെടാം. ഓരോ ബാറ്റർക്കും ഓരോ തരത്തിലുള്ള കഴിവുകളാണ്. ഉദാഹരണത്തിന് മാർക്ക് വോ, അദ്ദേഹത്തിൻ്റെ കൈകൾ മികച്ചതാണ്. അയാൾ പന്ത് ചെറുതായെന്ന് മുട്ടിയിട്ട് സിംഗിളുകൾ മോഷ്ടിക്കും. എന്നാൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ തീർത്തും വ്യത്യസ്തനായിരുന്നു. ഷോട്ടുകൾ ഫീൽഡറെ മറികടക്കാൻ പാകത്തിൽ അടിക്കുന്നതായിരുന്നു സ്റ്റീവോയുടെ ശീലം. ഇങ്ങനെ ഓരോ ബാറ്ററെയും കൃത്യമായി പഠിക്കുകയും അതിനനുസരിച്ച് ഫീൽഡിൽ നിലകൊള്ളുകയും ചെയ്യണം. ഞാൻ എന്തായാലും ഓരോ ബാറ്റർക്കും അനുസരിച്ച് നിൽപ്പിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തും. വർണ്ണവിവേചന കാലത്ത് നിരോധനമുണ്ടായതിനെ തുടർന്ന് ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തിരിച്ചെത്തിയത്. അന്ന് ഞങ്ങളുടെ ക്യാപ്റ്റൻ കെപ്ലർ വെസൽസ് ആയിരുന്നു. അദ്ദേഹത്തിനൊഴികെ ടീമിലെ മറ്റാർക്കും കാര്യമായ പരിചയസമ്പത്തുണ്ടായിരുന്നില്ല. 1992 ലോകകപ്പിന് തയ്യാറെടുക്കുമ്പോൾ കെപ്ലർ ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞു. നമുക്ക് മറ്റു ടീമുകളെ പോലുള്ള പരിചയസമ്പത്തുണ്ടായിരിക്കില്ല, എന്നാൽ കളിയുടെ രണ്ട് മേഖലകളിൽ ഏത് ടീമിനേക്കാളും നമുക്ക് മുന്നിലെത്താം. ഒന്ന് ഫീൽഡിംഗ്, മറ്റൊന്ന് ഫിറ്റ്നസ് ലെവൽ. അന്ന് അലൻ ബോർഡറും ഡേവിഡ് ബൂണും ഡീൻ ജോൺസും ഉൾപ്പെടുന്ന ഓസ്ട്രേലിയ ആണ് ഏറ്റവും മികച്ച ഫീൽഡിംഗ് ടീം. ഫീൽഡിംഗ് ആയിരുന്നു എൻ്റെ വഴി. അതുവഴി ഞാൻ ആരാധകരെ കയ്യിലെടുത്തു.
ഫീൽഡിങ്ങിലുള്ള മിടുക്ക് എനിക്ക് ഗുണം ചെയ്തു. ബാറ്റർക്കുള്ള ഒരു ഒഴിവ് മാത്രം വരുമ്പോൾ അതിനായി മത്സരിച്ച മറ്റുള്ളവരെ മറികടന്ന് എന്നെ തിരഞ്ഞെടുക്കാൻ എൻ്റെ ഫീൽഡിംഗ് മിടുക്ക് കാരണമായി. 1992 ലോകകപ്പിൽ ഫീൽഡിംഗ് മികവ് ഒന്നുകൊണ്ട് മാത്രമാണ് എന്നെ ടീമിലെടുത്തത്. അന്ന് പ്രവിശ്യ ക്രിക്കറ്റിൽ എൻ്റെ ബാറ്റിംഗ് ശരാശരി 27ഓ 28ഓ മാത്രമായിരുന്നു. അത് അത്ര ആകർഷണീയമായിരുന്നില്ല. എന്നെ ഞാനൊരു ഓൾറൗണ്ടറായി ഒരിക്കലും കണക്കാക്കിയിട്ടില്ല. റൺസ് സ്കോർ ചെയ്യുക എന്നതായിരുന്നു എൻ്റെ ജോലി. ഫീൽഡിങ്ങിലൂടെ റൺസ് സേവ് ചെയ്യുക എന്നത് ടീമിന് അധികമായി കിട്ടുന്ന ഒരു ബോണസ് മാത്രം. ഫീൽഡ് ചെയ്യുമ്പോൾ പരിക്ക് പറ്റുമോ എന്ന് ഞാൻ ഒരിക്കലും ആശങ്കപ്പെട്ടിരുന്നില്ല. അങ്ങനെ ആശങ്കപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും നന്നായി ഫീൽഡ് ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, പകുതി മനസ്സോടെ ഫീൽഡ് ചെയ്യുമ്പോഴാണ് പരിക്ക് പറ്റാനുള്ള സാധ്യത കൂടുതൽ. cricket കരിയറിൽ വെറും 2 തവണ മാത്രമാണ് എൻ്റെ എല്ലുകൾ പൊട്ടിയതെന്നത് ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. പരിക്ക് പറ്റി എനിക്ക് ടീമിലെ സ്ഥാനം നഷ്ടമാകുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ബാറ്റിങ്ങിനേക്കാൾ ഫീൽഡിംഗ് കാരണം ഞാൻ ഓർമ്മിക്കപ്പെടുന്നതിൽ എനിക്ക് അഭിമാനമാണ്. 1993 വെസ്റ്റ് ഇൻഡീസിനെതിരായ ഒരു മത്സരത്തിൽ 5 ക്യാച്ചെടുത്തത് മറക്കാനാകില്ല. അതിൽ 2 എണ്ണം എളുപ്പമുള്ള ക്യാച്ചുകളായിരുന്നു. എന്നാൽ 3 എണ്ണം ഡൈവിംഗ് ക്യാച്ചുകളായിരുന്നു. അതുപോലെ 1997 ഡർബനിൽ നടന്ന ഏകദിന മത്സരത്തിൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ ക്യാച്ചെടുത്തതും എനിക്ക് മറക്കാനാകില്ല. തനിക്ക് പ്രതിഭയുണ്ടായിരുന്നത് കൊണ്ടല്ല, മറിച്ച് തൻ്റെ കഠിനാധ്വാനം കൊണ്ടാണ് ഫീൽഡിങ്ങിൽ ഏറ്റവും മികച്ചവരിൽ ഒരാളായി മാറാൻ കഴിഞ്ഞതെന്ന് jonty rhodes പറയുന്നു. ദക്ഷിണാഫ്രിക്കൻ ടീമിലെ മുഴുവൻ പേരും തന്നെ പോലെ തന്നെ കഠിനമായി പരിശീലിച്ചിരുന്നവരായിരുന്നു. എന്നാൽ ആ പരിശീലന സെഷനുകൾ കഴിഞ്ഞ ശേഷവും ഞാൻ ഒറ്റയ്ക്ക് പരിശീലിച്ചു. ഫീൽഡിംഗ് അത്രമേൽ ആസ്വദിച്ചിരുന്നു jonty rhodes. തന്നെക്കാൾ എത്രയോ അധികം പ്രതിഭയുള്ള നിരവധി പേരുണ്ടായിരുന്നുവെന്ന് റോഡ്സിനറിയാം. എന്നാൽ താൻ സ്നേഹിക്കുന്ന ഒന്നിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സാണ് jonty റോഡ്സിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനും മികച്ചവനുമാക്കിയത്.